തെളിയിക്കപ്പെടാത്ത തിരുവെഴുത്തുകൾ എന്ന ടൈറ്റിലിൽ Christians Elite എന്ന ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ അന്ന് സന്ധ്യയ്ക്ക് യെരൂശലേം നഗരം വിട്ട് വളരെ ദൂരേക്കൊരു ദീർഘ നടപ്പ് നടന്നു. അത് കാരണം തന്റെ ശിഷ്യന്മാരിൽ രണ്ടുപേര് യെരൂശലേം വിട്ട് ദൂരെ എമൗസ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവർ ധാരാളം റീസൺസ് ഉണ്ട് അവർക്ക്. അപ്പൊ അവരെ തിരികെ കൊണ്ടുവരണം യെരൂശലേമിലേക്ക്. അതിനെന്താ മാർഗം? അതിന് മാർഗം അവർക്ക് തിരുവെഴുത്തുകളിൽ എന്ത് പറഞ്ഞിരിക്കുന്ന അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് അവര് ഇനി യേശുവിന്റെ ശിഷ്യന്മാരായി ഇരുന്നിട്ട് കാര്യമില്ല, യേശുവോ മരിച്ചുപോയി, ഉയർത്തെഴുന്നേറ്റ് പറഞ്ഞ് കാണുന്നില്ല, നമുക്കൊരു പിടിയില്ല. ഇനിയും ഈ ക്രിസ്തുവിന്റെ ശിഷ്യനെന്ന് പറഞ്ഞ ആൾക്കുണ്ട് നമുക്ക് വേറെ പണിക്ക് പോകാന്ന് പറഞ്ഞവര് പോകുന്നത്. അപ്പൊ അവരെ തിരിച്ച് അവരെ പറ്റിയുള്ള ഒറിജിനൽ പേർപ്പസിലേക്ക് കൊണ്ടുവരണം. How is it possible for God to bring man back to God's original purpose concerning man is a serious question all the time. മനുഷ്യനെ പറ്റിയുള്ള ദൈവത്തിന്റെ ഒറിജിനൽ പേർപ്പസിലേക്ക് മനുഷ്യനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാമെന്നുള്ളത് എക്കാലത്തും ദൈവത്തെ സംബന്ധിച്ചോളം വളരെ ഗൗരവമായ ചോദ്യങ്ങളിലൊന്നാണ്. അപ്പോൾ what is the immediate solution for it? Oh, how could it be possible? പരിഹാരം എന്താ? അങ്ങനെ സാധിക്കും. അതിനുവേണ്ടി ദൈവം മനുഷ്യന് കൊടുത്തതാണ് വിശുദ്ധ തിരുവെഴുത്തുകൾ എന്ന് പറയുന്നത്, which now appears as the Holy Bible. ഇന്ന് വേദപുസ്തകം എന്ന പേരിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ what is the purpose of the Holy Bible? Well, now many and uncountable are the purposes for which the Holy Bible is being used. ഇന്ന് ഒരുപാട് ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയാണ് ഹോളി ബൈബിള് ആളുകൾ ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടിയാണോ ഇത് എഴുതപ്പെട്ടത്, ഇത് നൽകപ്പെട്ടതെന്നുള്ള ചോദ്യം ബാക്കി കിടക്കും. അപ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഈ പേർപ്പസ് ഫുൾഫിൽ ചെയ്യുന്നതിന് വേണ്ടി എമ്മൗസിലേക്ക് പോയി ശിഷ്യന്മാരോട് ചേർന്ന് നടന്നു. എന്നിട്ട് വിശുദ്ധ തിരുവെഴുത്തുകളിൽ മോശ തുടങ്ങി സകല പ്രവാചകന്മാരിലും തന്നെപ്പറ്റി എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അവർക്ക് പൊരുൾ തിരിച്ചു കൊടുത്തു. And what happened to them? Their heart was set on fire അവരുടെ ഹൃദയം അവരുടെ ഉള്ളിൽ കത്തുവാൻ തുടങ്ങി. Well, that is the speciality or the power of the Holy Scriptures. വിശുദ്ധ തിരുവെഴുത്തുകളുടെ ശക്തിയാണ് നമ്മുടെ ഹൃദയത്തെ കത്തിക്കുക എന്നുള്ളത്. അവർ പറഞ്ഞു, അവൻ നമ്മളോട് ചേർന്ന് നടന്ന് തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നു. So that set human heart on fire. Once the human heart is set on fire by the whole, by the Holy Scriptures, man has no choice other than turning back, running back, rushing back to God's original purpose concerning him. ദൈവത്തിന് തന്നെ പറ്റിയുള്ള ഒറിജിനൽ പേർപ്പസിലേക്ക് തിരിച്ചു പോവുക അല്ലാതെ മനുഷ്യന് വേറെ ഒരു മാർഗമില്ല. അപ്പോൾ ഇവർ തിരിച്ചുപോയി. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ തിരുവെഴുത്തുകൾ പൊരുൾ തിരിച്ചു കൊടുക്കുന്നില്ലെങ്കിലോ? Well, that's a serious matter. That's a very serious matter. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് താൻ ക്രൂശീകരിക്കപ്പെടുന്ന ആഴ്ചയിൽ യെരൂശലേമിൽ വന്നപ്പോൾ ഈ പുനരുത്ഥാനമില്ല, സ്വർഗമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. സദുസൈസ് എന്ന് പറയും, സദൂക്യർ. അവർ വന്നിട്ട് കർത്താവിനോട് രസകരമായ ഒരു കഥ മെനഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, അപ്പം ജീവിച്ചിരിക്കുന്ന കാലത്ത് പല പുരുഷന്മാർക്ക് ഭാര്യയാക്കേ ഭാര്യയാകേണ്ടി വന്ന സാഹചര്യത്തിൽ കടന്നു ഒരു സ്ത്രീയെ പറ്റി പറഞ്ഞിട്ട് പറഞ്ഞു, പുനരുത്ഥാനത്തിൽ ഇവൾ ആരുടെ ഭാര്യയാകുമെന്ന് ചോദിച്ചു. Well, the Lord gave a very clear answer. What is the answer? Well, you guys don't know the scriptures, nor do you know the power of God. Hence, you are always on the wrong. നിങ്ങൾക്ക് തിരുവെഴുത്തും അറിയത്തില്ല, ദൈവശക്തിയും അറിയത്തില്ല. രണ്ടും അറിയത്തില്ലെങ്കിൽ പിന്നെയോ നിങ്ങൾ എല്ലായ്പ്പോഴും പറയുന്നത് തെറ്റായിരിക്കും. Well, that was something really shocking to them. എന്ന് പറയുമ്പം what did they think about them so far? What did they think about themselves so far? അവരവരെ പറ്റി അതുവരെ ചിന്തിച്ചെന്താണ്? They thought they were the most scholarly people, or the more knowledge, most knowledgeable people, or the most qualified people concerning the scriptures. വിശുദ്ധ തിരുവെഴുത്തുകൾ സംബന്ധിക്കുന്ന കാര്യങ്ങൾ തങ്ങൾ ഭയങ്കര അറിവുള്ളവരാണെന്നും ഭയങ്കര നോളജാണെന്നും അത് മുഴുവൻ തങ്ങൾക്ക് അറിയാമെന്നുള്ള വിചാരമാണ്. അവരിങ്ങനെ നാൾക്കൂടെ തന്നെ നടക്കുന്ന തന്നെ വലിയ തലക്കകത്ത് മുഴുവനും അറിവാണ്. എന്തുവാ എം ടി എച്ചും ബീഡിയും കാടിയും കീടിയും കൂടിയും എന്ന് വേണ്ട തലയ്ക്കകത്തെല്ലാം നിറച്ചു വെച്ചിരിക്കുന്ന വലിയ മഹാപണ്ഡിതന്മാരാണ്. തലയ്ക്കകത്തൊന്നും വയറ്റിനകത്തൊന്നും എനിക്കറിയത്തില്ല.
പക്ഷെങ്കിൽ to their very face our blessed Lord told, you neither know the Holy Scriptures nor do you know the power of God. നിങ്ങൾക്ക് തിരുവെഴുത്തും അറിയത്തില്ല, ദൈവശക്തിയും അറിയത്തില്ല. അപ്പൊ പിന്നെ നിങ്ങൾ പ്രസംഗിക്കുന്നത് എന്തുവാ? ഈ ബൈബിൾ ക്ലാസ് എടുക്കുന്നത് എന്തുവാ? നിങ്ങൾ ഈ പ്രസംഗിക്കുന്ന ബൈബിൾ ക്ലാസ് ഒക്കെ എടുക്കുന്നത് നിങ്ങൾക്ക് തിരുവെഴുത്ത് വായിച്ചപ്പോൾ നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങളാ. തിരുവെഴുത്തിൽ പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ നിങ്ങൾ വ്യാഖ്യാനമായിട്ട് പഠിപ്പിക്കുകയാണ്. അപ്പോൾ വലിയ വലിയ ചിന്തകളാണെന്ന് പറയുന്നത്. വായിച്ചപ്പോൾ എനിക്കുണ്ടായ ചില ചിന്തകൾ ഞാൻ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞു. എന്തോ ചിന്ത തോന്നിയില്ലേ? ഇവൻ അരിസ്റ്റോട്ടലാണോ? അപ്പോൾ തിരുവെഴുത്ത് വായിച്ചപ്പോൾ അവർക്കുള്ള ചിന്തകൾ, ആശയങ്ങളുണ്ടായി. ഇത് വലിയ വലിയ പുസ്തകങ്ങളായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. അത് ചില യൂണിവേഴ്സിറ്റിക്കാരൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ശരിയാ. എത്ര യൂണിവേഴ്സിറ്റി എത്രയൊക്കെ പഠിപ്പിച്ചാലും ഇവൻ എവിടെയൊക്കെ പോയി പ്രസംഗിച്ച് പൈസ മേടിച്ചാലും ഒരു കാര്യം ഉറപ്പാണ്, തിരുവെഴുത്ത് ഇവൻ അറിയത്തില്ല. ഇതാരാ പറഞ്ഞത്? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ഇവൻ ചോദിച്ച മണ്ടൻ ചോദ്യം കേട്ട് ചോദിച്ചപ്പം കേട്ടപ്പം ഒരു മനുഷ്യൻ ചോദിക്കുന്ന മണ്ടൻ ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം ഇവന് ഇതിനെപ്പറ്റി വല്ല ബോധവും വിവരമുണ്ടോ എന്നുള്ള കാര്യം. That's very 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 depressing കേട്ടോ. ഭയങ്കര ഡിപ്രസിങ് ആയ ഒരു കാര്യമാണ് ഞാനീ പറഞ്ഞത്. തിരുവെഴുത്തൊന്നും അറിയത്തില്ല എന്നോ അറിയാമെന്നുള്ള ഭാവനയിൽ കയറി ചോദ്യങ്ങൾ ചോദിച്ചു കളയും. എടാ, ഇത് ആരോടാ ചോദിക്കുന്നതെങ്കിലും മനസ്സിലാകണ്ടായോ? ഇത് വാഴ്ത്തപ്പെട്ട കർത്താവാണ്, ദൈവപുത്രനാണ്. ദൈവപുത്രനോടാണ് നിങ്ങൾ ഈ മണ്ടത്തരം കൊണ്ട് ചെല്ലുന്ന കാര്യങ്ങൾ മനസ്സിലാക്കണ്ടായോ? അതെങ്ങനെ അത്തരം മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഇവന്മാർക്കില്ലെന്നേ. പ്രോബ്ലം, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയും അറിയുന്നില്ല. Over the last thousands of years, this problem has been persistent and it has been accelerating in the so-called Christian world, Christian circles. ഈ തിരുവെഴുത്ത് അറിയത്തില്ല എന്നുള്ള വിഷയം ആർക്ക്? ഇത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക്. സാധാരണ ജനത്തിന്റെ കാര്യം ആലോചിച്ച് നോക്കി, ഇത് പഠിപ്പിക്കുന്നതിന്റെ കസ്റ്റോഡിയൻസ് പറയുന്ന ആളുകൾക്ക്, ഇതിന്റെ പ്രചാരകരെന്ന് പറയുന്ന ആൾക്കാർ, ഇത് അധ്യാപകരെന്ന് പറയുന്ന ആൾക്കാർക്ക് ഇതെന്തെന്ന് അറിയത്തില്ല, അതിനെ ഒരു പിടിയില്ല. അങ്ങനാണെങ്കിൽ ഇവരുടെ പ്രസംഗം കാലത്തും പോയിട്ട് കേൾക്കുന്ന സാധാരണ ആളുകളുടെ സ്ഥിതി നിങ്ങൾക്കൊന്ന് ആലോചിക്കാമോ? കഷ്ടം, പരമ കഷ്ടം എന്നല്ലാതെ എന്തോ പറയാനാ. കഷ്ടമാണ്, പരമ കഷ്ടം, ഒന്നും പറയാനില്ല. അപ്പൊ തിരുവെഴുത്ത് അറിയത്തില്ല, അതുകൊണ്ട് പൊരുൾ തിരിയപ്പെടുന്നില്ല. പൊരുൾ തിരിയപ്പെടാതിരിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താ? ഓരോരുത്തൻ അവനവന് തോന്നുന്ന രീതിയിൽ അത് പറയുന്നു.
അത് നമുക്ക് ഒരുത്തന് മനസ്സിലായില്ലെന്ന് നമുക്ക് എങ്ങനെ അറിയാം? വേദപുസ്തകം ഒരുത്തനെ അറിയത്തില്ല, അവൻ പ്രസംഗിക്കുക അല്ലെ പഠിപ്പിക്കുക, അവന് വേദപുസ്തകം അറിയത്തേയില്ല, അത് നമുക്കെങ്ങനെ അറിയാം? അവൻ പറയും, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നിരിക്കുന്നത്, അനേകരും പറയുന്നത്, പല പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ, ചില പുസ്തകങ്ങൾ ഞാൻ വായിക്കാനിടയായത്, വേദശാസ്ത്രികളുടെ പരക്കെ പറയുന്നത്. അങ്ങനെ ഒരാൾ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കണം, ഇവനായിട്ട് ഇവനെപ്പറ്റി ഒന്നും അറിയത്തില്ല, ഇവനായിട്ട് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, ഇവൻ ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. That is the first thing to understand. അപ്പോൾ then there comes a question, why majority world or majority scholars, majority scribes or majority Sadducees or majority teachers or majority priests or pastors or evangelists do not know the Holy Scriptures? വിശുദ്ധ തിരുവെഴുത്തുകൾ എന്താണെന്നുള്ളത് എന്തുകൊണ്ട് മജോറിറ്റി ആളുകൾക്ക് അറിയുന്നില്ല, അറിയത്തില്ല? അപ്പോൾ ഒരാൾക്ക് എന്തുകൊണ്ട് ഒരു കാര്യം ഭംഗിയായിട്ട് അറിയത്തില്ല, അല്ലെങ്കിൽ ചെയ്യാൻ കഴിയത്തില്ല എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാര്യം, he doesn't want to. അവനത് അറിയണ്ട. He doesn't like to. പക്ഷെ ഇതിനേക്കാൾ അപകടകരമായ വേറൊരു കാര്യമുണ്ട്. God doesn't want them to know it. രണ്ടാമത്തെ കാര്യം. അപ്പൊ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തിരുവെഴുത്തുകളെ ശിഷ്യന്മാർക്ക് പൊരുൾ തിരിച്ചു കൊടുത്തു. അപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു, ശിഷ്യന്മാരെ പറഞ്ഞു, "Well, Rabbi, you gave it to us. What about the people outside? They don't know any of these things." കർത്താവ് പറഞ്ഞു, തിരുവെഴുത്തുകളെ തിരിച്ചറിയാൻ, ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ അറിയാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു, അവർക്കോ ലഭിച്ചിട്ടില്ല. So that's God's choice. Second, ഒന്ന് അവരുടെ choice, we don't want to know. Second, God's choice. God does not want them to know it. Many people, God does not want to know His writings, the Holy Scriptures. ഒരുപാട് പേരും തിരുവെഴുത്തുകൾ അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. അത് ദൈവത്തിന് മാത്രം തൻ്റെ സോവറീനിറ്റിയിലുള്ള ഡിസിഷനാണ്. That's A decision in the sovereignty. We can't question them. We can't question them. ദൈവം തീരുമാനിക്കും ആർക്കിത് വെളിപ്പെടുത്തി കൊടുക്കണം, ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കണ്ടെന്ന്. അത് ദൈവത്തിന്റെ സ്ഥായിയായ സ്വഭാവമാണ്. അതുകൊണ്ട് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന് ഒരിക്കൽ പറഞ്ഞു, പിതാവേ, അങ്ങേക്ക് ഇങ്ങനെയാണല്ലോ ഇഷ്ടം തോന്നി. അങ്ങനെ ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചു വെച്ചിട്ട് ശിശുക്കൾക്ക് വെളിപ്പെടുത്തുവാൻ അങ്ങേക്ക് ഇഷ്ടം തോന്നിയല്ലോ. Father, it so pleased you to hide this precious knowledge or information or wisdom from the so-called scholarly world and reveal it to the babies.
കേട്ടോ. തങ്ങൾ ജ്ഞാനികളാണ്, വിവേകികളാണെന്ന് പറഞ്ഞ് തലയും കുലുക്കി നടക്കുന്ന, വ- പള്ള- വയറും കുലുക്കി നടക്കുന്നവർക്ക് ഇത് മറച്ചു വെച്ചിട്ട് ശിഷ്യന്മാർ ഗുരു ആ, ശിശുക്കൾക്ക് അങ്ങ് വെളിപ്പെടുത്തിയല്ലോ. അത് ദൈവത്തിൻ്റെ സ്ഥായിയായ സ്വഭാവമാണ്. ദൈവത്തിൻ്റെ സ്ഥായിയായ സ്വഭാവമാണ്. അപ്പം ദൈവം തിരുവെഴുത്തുകളെ ഒരാൾക്ക് തിരി പൊരുൾ തിരിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ he will not learn it. നമുക്ക് ഞാനതിന് ഒരു ഒരു ഉദാഹരണം പറഞ്ഞ് നിങ്ങൾക്ക് തെളിയിക്കാം കേട്ടോ. നമ്മൾ വിചാരിക്കാം, God, why you don't? If you don't want to show it to some people and you know it to some other people, show it to some other people only, well, God, that's partiality, isn't it? ചിലർക്ക് ദൈവം പൊരുൾ തിരിച്ചു കൊടുക്കും, ചിലർക്ക് കൊടുക്കത്തില്ല. അതൊരു മാതിരി പാർഷ്യാലിറ്റി അല്ലേ? അല്ലേ? പന്തിയിൽ പക്ഷാഭേദമല്ലേ? അത് ശരിയാണോ? നമുക്കതിനെ എങ്ങനെ കാണാം? ഒരു സാറ്റലൈറ്റിന്റെ സ്വഭാവത്തോട് ഉപമിക്കാം. നമുക്ക് സെയിം തിരുവല്ലായിൽ നിന്നൊരു വാഹനം തിരിക്കുക. ഈ വാഹനത്തിന് പോകേണ്ടത് തിരുവനന്തപുരത്തേക്ക്, എം സി റോഡിലൂടെ. അപ്പം എം സി റോഡിൽ കൂടെ പോയി ചെല്ലേണ്ട സ്ഥലത്തിന്റെ അഡ്രസ്സൊക്കെ സാറ്റലൈറ്റ് സെറ്റ് ചെയ്തു, ഈ നാവിഗേറ്ററിൽ സെറ്റ് ചെയ്തെല്ലാം വെച്ച് കഴിഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ വലത്തോട്ട് തിരിയണം എന്ന് പറഞ്ഞു. അപ്പം ഈ പുള്ളി എന്നറിയാമോ, നേരെ ഇടത്തോട്ട് തിരിഞ്ഞു. അപ്പം വലത്തോട്ട് തിരിഞ്ഞാൽ ട്രിവാൻഡ്രത്തിന് പോകുന്നിരിക്കട്ടെ, പുള്ളി നേരെ ഇടത്തോട്ട് തിരിഞ്ഞു. അപ്പൊ എന്തുവായി? ഇത് കോട്ടയത്തിനായി. അപ്പൊ പിന്നെ പറഞ്ഞു, you take the U turn, take the U turn, ഇത്ര മൈൽ യാർഡ് കഴിയുമ്പോൾ തിരിക്കണം. പുള്ളി അനങ്ങുന്നില്ല. നാവിഗേറ്റർ പറയുന്ന ഇൻസ്ട്രക്ഷൻ ഒന്നുമല്ല ഇയാൾ അനുസരിക്കുന്നത്. പുള്ളി വേറെ പുള്ളിക്ക് ഇഷ്ടമുള്ള വഴിയൊക്കെ പോവുക. പുള്ളിയുടെ വിചാരം എന്താ? ഏതായാലും ഭൂമി ഉരുണ്ട് കിടക്കല്ലയോ, ഇതിലെ പോലും നമ്മൾ ഇവിടെ തന്നെ ചെല്ലത്തുള്ളൂ. നാവിഗേറ്റർ എന്തെന്നറിയാമോ? ടപ്പ് പണി മുടക്കി. ഇനി ഇവനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇവനോട് പറഞ്ഞിട്ട് ഇനി ഒരു കാര്യമില്ല, നിർത്തി പണി മുടക്കി. ഇതാ സംഭവിക്കുന്നത് നമ്മുടെ ജീവിതയാത്രയിൽ, നമ്മുടെ സുവിശേഷ യാത്രയിൽ നാം എന്ത് ചെയ്യണം, പ്രത്യേകിച്ച് വിശുദ്ധ തിരുവെഴുത്തുകളെ സംബന്ധിച്ച് എന്ന് ദൈവം നമുക്ക് ചില ഇൻസ്ട്രക്ഷൻസ് തരും തരും. ആ ഇൻസ്ട്രക്ഷൻസ് ഓൾറെഡി സെറ്റ് ഔട്ടാണ്. നമ്മളിനി എന്നത് പറഞ്ഞേ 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 കർത്താവേ പറഞ്ഞേ പറഞ്ഞേ ചോദിക്കണ്ട. It's already set ഔട്ടാണ്. ആ സെറ്റ് ഔട്ടായ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ചല്ല നമ്മൾ തിരുവെഴുത്തുകളെ സമീപിക്കുന്നത് എന്നിരിക്കട്ടെ.
നമുക്ക് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, the God given patterns. The God given patterns. ആ ഗോഡ് ഗിവൺ പാറ്റേൺസ് അനുസരിച്ച് നമുക്ക് തിരുവെഴുത്തുകളെ പൊരുൾത്തിരിക്കാം. മറ്റൊന്ന്, നമുക്ക് തോന്നിയ പോലെ പൊരുൾത്തിരിക്കാം. ഓ, അത് മറ്റേ സായിപ്പ് പറഞ്ഞതാണ്, ഇത് ജർമ്മൻ സായിപ്പ് പറഞ്ഞതാണ്, അത് ബ്രിട്ടീഷ് സായിപ്പ് പറഞ്ഞതാണ്, മറ്റേ അമേരിക്കൻ സായിപ്പ് പറഞ്ഞതാണ്, വേറെ ഒന്നെന്തോ ആണ് ഈ ഡാളസ് തിയോളജിക്കൽ സെമിനാറിലെ വലിയ സാറ് പറഞ്ഞതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മുടെയും മനുഷ്യരുടെ ഇഷ്ടത്തിന് വിശുദ്ധ തിരുവെഴുത്തുകൾ നമ്മൾ പഠിപ്പിക്കാനും പ്രസംഗിക്കാനും തുടങ്ങിയാൽ പിന്നെ ദൈവത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റത്തില്ല. Because God says no, He does not want to listen to me. He wants to listen to his own instincts. അവൻ സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് പോകുന്നത്, എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പോകാൻ തയ്യാറല്ല. So what what happens? God stops. God stops speaking to or revealing to this person. ഈ ആളിനോട് സംസാരിക്കുകയോ കാര്യങ്ങൾ പൊരുതൽ ചെയ്യുക എന്നുള്ള കാര്യം ദൈവം തമ്പുരാൻ അവിടെ അങ്ങ് നിർത്തും. ദൈവം തമ്പുരാൻ നിർത്തി കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താ? ഇവൻ ഒരിക്കലും തിരുവെഴുത്തുകൾ പൊരുൾ തിരിക്കാൻ കഴിയത്തില്ല. തിരുവെഴുത്ത് നമ്മുടെ സമീപനം, we are not supposed to interpret it. Interpret എന്ന് പറഞ്ഞാൽ വ്യാഖ്യാനിക്കുന്നതാണ്. ആത്മീയ ശുശ്രൂഷകന്മാര്, പാസ്റ്റർമാര്, പട്ടക്കാര്, അവർ പിന്നെ അങ്ങനെ ചെയ്തില്ല. ഉപദേശിമാര്, ബൈബിൾ സ്കൂൾ അധ്യാപകന്മാര്, പ്രവാചകന്മാര്, പ്രസംഗകര്, ഇവർ ചെയ്യാൻ പാടില്ലാത്തതാണ് തിരുവെഴുത്തുകൾ വ്യാഖ്യാനിക്കുക എന്നുള്ളത്. വ്യാഖ്യാനം means as I understand it. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ഇതിനെപ്പറ്റി ഞാൻ എന്താണ് മനസ്സിലാക്കിയത്, അത് എൻ്റെ ഇന്റർപ്രിട്ടേഷൻ ആണെങ്കിൽ, മറ്റൊരാളെന്ത് മനസ്സിലാക്കിയിരിക്കുന്നു അത് അയാളുടെ ഇന്റർപ്രിട്ടേഷനാണ്. ഒരു ഗ്രൂപ്പ് ആളുകൾ ഒരുമിച്ചൊരു ഒരു ഒരു അഭിപ്രായം തന്നാൽ അത് ആ സ്കൂൾസിൻ്റെ ആ സ്കൂളിൻ്റെ അല്ലെ ഗ്രൂപ്പിൻ്റെ ഇന്റർപ്രിട്ടേഷനാണ്. ഒരു കാലഘട്ടത്തെ ആൾ മുഴുവൻ ഒരു കാര്യം ഒരു രീതി മനസ്സിലാക്കിയാൽ അത് ആ കാലഘട്ടത്തിൻ്റെ ഇന്റർപ്രിട്ടേഷനാണ്. അപ്പോൾ നോക്കിയേ, ഇതൊക്കെ ഇന്റർപ്രിട്ടേഷൻസ് ആണ്. പക്ഷെ പ്രോബ്ലം എന്തെന്നറിയാമോ? തിരുവെഴുത്ത് ഈ ഇന്റർപ്രിട്ടേഷനുമായിട്ട് ബന്ധമില്ല ഒരിക്കലും. അപ്പം നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത് തിരുവെഴുത്ത് പൊരുൾ തിരിക്കാനാണ്, എന്തല്ല, തിരുവെഴുത്ത് വ്യാഖ്യാനിക്കാനല്ല. തിരുവെഴുത്ത് വ്യാഖ്യാനിക്കാൻ പോയാൽ അതൊരിക്കലും പൊരുൾ തിരിച്ചു കൊടുക്കുവാൻ കഴിയത്തില്ല. എന്താ ഇത് നമ്മുടെ വ്യത്യാസം? ഞാൻ വീണ്ടും പറയാൻ പോവാണ്. Our blessed, our blessed Lord was a great Bible teacher. Absolutely no doubt about it. Our blessed Lord was a great Bible teacher. അപ്പോൾ കർത്താവ് എന്താ ചെയ്യുന്നറിയാമോ? കർത്താവിൻ്റെ വിശുദ്ധ തിരുവെഴുത്തുകളുടെ സമീപനം ഒന്ന്, കർത്താവ് എപ്പോഴും ചോദിക്കുന്നത്, what was it like in the beginning?
What was it like in the beginning? ആദിയിൽ എങ്ങനെയായിരുന്നു? പല കാര്യങ്ങളും അത് ആരംഭിച്ചപ്പോൾ എങ്ങനെയായിരുന്നു ദൈവം പറഞ്ഞിട്ടുണ്ട്. That means എങ്ങനെ ആയിരിക്കണോ അങ്ങനെയാണ് ദൈവം അതിന് തുടക്കം കുറിച്ചത്. അതുകൊണ്ടാണ് what was it like in the beginning എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, what is written there? തിരുവെഴുത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു? What is written there? മൂന്ന്, what does the Holy Scripture say about it? തിരുവെഴുത്ത് എന്തു പറയുന്നു? നാലാമത്തത്, what do you read? നീ എന്ത് വായിക്കുന്നു? അപ്പോൾ ഈ നാല് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ തിരുവെഴുത്ത് പൊരുൾ തിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഈ നാല് കാര്യങ്ങൾ നമ്മളൊരു വാക്യമെടുത്തതിനെ പറ്റി പറയുന്നതിനാണ് തിരുവെഴുത്തുകൾ പൊരുൾ തിരിക്കുക എന്ന് പറയുന്നത്. സോ what is ഇംഗ്ലീഷിൽ ഡിസീഫർ എന്ന് പറയുന്നത്? ഡിസീഫർ. തിരുവെഴുത്തുകൾ പൊരുൾ തിരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഒന്ന്, ഈ പ്രത്യേക കാര്യത്തെപ്പറ്റി ആദിയിൽ എന്താണ് പറഞ്ഞിരുന്നത്? രണ്ട്, അവിടെ എന്താ എഴുതിയിരിക്കുന്നത്? മൂന്ന്, തിരുവെഴുത്ത് എന്താ ഇതിനെപ്പറ്റി പറയുന്നത്? നാല്, നീ എന്ത് വായിക്കുന്നു? ഇനി നിനക്കെന്ത് മനസ്സിലായി എന്ന് ചോദിച്ചില്ല. ഈ ഭാഗം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്, എൻ്റെ മനസ്സിലുണ്ടായ ചില ചിന്തകൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇതാണ് demonic interpretation of the Bible എന്ന് പറയുന്നത്. വേദപുസ്തകത്തിന്റെ ഡിമോണിക് ഇന്റർപ്രിട്ടേഷൻ സാത്താൻ വ്യാഖ്യാനിക്കുമ്പോഴാണ് ഇങ്ങനെ പറ്റുന്നത്. സാത്താന്റെ ആത്മാവിൽ തിരുവെഴുത്തുകൾ സംസാരിച്ചാൽ നിങ്ങൾ എപ്പോഴും, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, വേദശാസ്ത്രികൾ പറയുന്നത്, പലരുടെ അഭിപ്രായത്തിൽ പൊതുവെ നിലനിൽക്കുന്ന അഭിപ്രായം എന്നൊക്കെ പറയും. തിരുവെഴുത്തെന്ത് പറയുന്നു എന്ന് പറയാൻ കഴിയത്തില്ല. തിരുവെഴുത്തെന്ത് പറയുന്നു എന്ന് മനുഷ്യൻ പറയാൻ കഴിയരുതെന്നുള്ളതാണ് സാത്താന്റെ ആഗ്രഹം. അതുകൊണ്ട് എന്ത് ചെയ്യും? ഈ തിരുവെഴുത്തുകൾ പൊരുൾ തിരിച്ചു കൊടുക്കുവാൻ ശുശ്രൂഷകന്മാർക്ക് കഴിയുന്നില്ലെങ്കിൽ ജനത്തിനെന്ത് പറ്റും? അവർക്ക് തിരുവെഴുത്ത് അറിയത്തില്ല. തിരുവെഴുത്ത് അറിയത്തില്ല, കുഴപ്പം എന്തുവാ? They go wrong, അവർ തെറ്റിപ്പോകുന്നു. അപ്പം ആധുനിക ക്രൈസ്തവ ലോകം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും ക്രിസ്ത്യാനിറ്റി വിഭാവന ചെയ്യുന്ന സംശുദ്ധമായ ആത്മീയ ജീവിതത്തിൽ നിന്നും വഴിമാറിപ്പോകാനുള്ള കാരണം എന്താണ്? ഒന്നവർക്ക് തിരുവെഴുത്ത് അറിയത്തില്ല.
എന്തുകൊണ്ട് അവർക്ക് തിരുവെഴുത്ത് അറിയത്തില്ല? അവർക്ക് തിരുവെഴുത്ത് പൊരുൾ തിരിച്ചു കൊടുക്കുന്ന ആളുകൾ ഇല്ല. പിന്നെ ആരേ ഉള്ളൂ? തിരുവെഴുത്തെടുത്ത് വായിച്ചിട്ട് അഭിപ്രായം പറയുന്ന ശാസ്ത്രികളെന്ന് പറയുന്ന ആൾക്കാരേ ഉള്ളൂ. അവർ ഭയങ്കര സ്കോളേഴ്സുമാണ്. അവർക്കില്ലാത്ത ഡിഗ്രികൾ ഈ ലോകത്തില്ല കേട്ടോ. ഈ മിനിമം സി ടി എച്ച് തുടങ്ങി എം ഡിയും എം ഡി എച്ചും ഡി മിന്നും ഡി ഡിയും കാർഡിയും ഒക്കെ അവർക്ക് ഇരിക്കുന്നത്. എന്തുവന്ന് എനിക്കൊരു പിടിയില്ല, സത്യം പറയാം. പക്ഷെ എന്താ കുഴപ്പമെന്നറിയാമോ? ഇവര് തിരുവെഴുത്തുകൾ വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ്. നമുക്ക് പെർമിഷൻ ഉണ്ടോ? ഇല്ല. പിന്നെ പൊരുൾ തിരിക്കാനേ പറ്റത്തുള്ളൂ. പൊരുൾ തിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ നിങ്ങൾ മുന്നിൽ വെക്കണം. നാല് കാര്യങ്ങൾ നിങ്ങൾ മുന്നിൽ വെക്കുകയാണെങ്കിൽ then there is a question. എന്താണെന്നറിയാമോ? You need the right tools. You need the right tools. തിരുവെഴുത്തുകൾ പൊരുൾ തിരിക്കാനുള്ള റൈറ്റ് ടൂൾസ് നിങ്ങൾക്കുണ്ടായിരിക്കണം. ഈ റൈറ്റ് ടൂൾസ് ഇല്ലെങ്കിലോ നിങ്ങൾ അങ്ങനെ ഇങ്ങനെ ഒക്കെ പറയും. ആര് വഷളായിപ്പോയി, ആര് വഴിതെറ്റിപ്പോയി? നിങ്ങളുടെ പ്രസംഗങ്ങൾ കേൾക്കുന്ന ആൾ വഴിതെറ്റിപ്പോയി. ഈ ഒരു പക്ഷെങ്കിൽ വരും ദിവസങ്ങളിൽ വിശുദ്ധ തിരുവെഴുത്തുകൾ പൊരുൾ തിരിക്കുന്നതിനുള്ള ടൂൾസിനെ പറ്റി ഞാൻ ഒന്ന് രണ്ട് ലെക്ചേഴ്സ്, ഒന്ന് രണ്ട് ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരാം. അതിൽ കൂടുതൽ അറിയണം താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറുണ്ടല്ലോ, നിങ്ങൾ വിളിച്ചാൽ മതി. പേഴ്സണലായിട്ട് വിളിച്ചാലും മതി, അല്ല ഒരു ഒരു മെസ്സേജ് ഇട്ടാലും മതി, അല്ലെങ്കിൽ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇട്ടാലും മതി. പക്ഷേ ഏറ്റവും കുറഞ്ഞത് തിരുവെഴുത്തുകൾ നിങ്ങൾക്ക് തെറ്റില്ലാതെ പൊരുൾ തിരിക്കാൻ സാധിക്കുന്നതായ ടൂൾസിനെ പറ്റി നിങ്ങളോട് സംസാരിക്കാം. May the Lord bless all of you. Thank you very much. Bye.